വിയ്യൂരിൽ നിന്നും രക്ഷപ്പെട്ട തടവുകാരൻ ബാലമുരുകന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ആലത്തൂരിലെ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച് പുറത്തിറ പുറത്തേക്കിറങ്ങുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഭക്ഷണം കഴിക്കാനായി കൈവിലങ്ങ് അഴിച്ചു മാറ്റിയിരുന്നു എന്ന് തമിഴ്നാട് പോലീസിന്റെ മൊഴി സാധൂകരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. നഗരത്തിലും സമീപ ജില്ലകളിലും ഇന്നും ബാലമുരുകനായി വ്യാപക തിരച്ചിൽ തുടരും. വിശദാംശങ്ങളുമായി നടരാജ് പരശുറാം ചേരുന്നു.
ഇന്നലെ പുലർച്ചയോടുകൂടിയാണ് ബാലമുരുകൻ എന്ന ജയിൽ പുള്ളി പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും
തുടർന്നോളൂ.
ഇന്നലെ പുലർച്ചയോടുകൂടിയാണ് ബാലമുരുകൻ എന്ന ജയിൽ പുള്ളി പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടത്. തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത്. വിയ്യൂർ ജയിലിൽ നിന്നും രണ്ടാം വിയ്യൂർ ജയിലിൽ എത്തിക്കവേ രണ്ടാം തവണയാണ് ഇയാൾ ഇത്തരത്തിൽ രക്ഷപ്പെടുന്നത്. ഇയാളുടെ സി സി ടി വി ദൃശ്യങ്ങളാണ് മീഡിയവൺ ഇപ്പോൾ പുറത്തുവിടുന്നത്. ആലത്തൂരിലെ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഭക്ഷണം കഴിക്കാനായി കൈവിലങ്ങ് അഴിച്ചു മാറ്റിയിരുന്നു എന്ന കാര്യം സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ബാലമുരുകന്റെ വേഷം ആ സമയത്ത് ഒരു വെള്ളമുണ്ടും മഞ്ഞയിൽ കറുത്ത കള്ളികളുള്ള ഒരു ഷർട്ടാണ് എന്നാണ് വ്യക്തമാവുന്നത്. ഒപ്പമുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ബാലമുരുകനെ കൈകാര്യം ചെയ്യുന്നത് വളരെ ലാഘവത്തോടെയാണ് എന്നും സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടാൽ വ്യക്തമാകും. ഒരു ജയിൽ പുള്ളിയാണെന്നുള്ള യാതൊരു സുരക്ഷയും അയാൾക്ക് ഒരുക്കുന്നതായി ദൃശ്യങ്ങളിൽ കാണുന്നില്ല. ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാലമുരുകൻ മുണ്ടഴിച്ചുടുത്ത് സ്വതന്ത്രനായി പുറത്തേക്ക് ഇറങ്ങി പോകുന്നതാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ഇത് തന്നെ എത്രത്തോളം ലാഘവത്തോടെയാണ് തമിഴ്നാട് പോലീസ് ഇത്തരം ഒരു ജയിൽ പുള്ളിയെ കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതാണ്. ആലത്തൂരിൽ നിന്നും തൃശൂർ വിയ്യൂർ ജയിലിലേക്ക് എത്തിക്കാൻ സാധാരണഗതിയിൽ ഏതാണ്ട് ഒരു മണിക്കൂർ അധികമെങ്കിലും വാഹനത്തിൽ യാത്ര ചെയ്യണം. അത്ര നേരവും ഈ ജയിൽ പുള്ളിയുടെ കൈകളിൽ വിലങ്ങുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ വ്യക്തമാക്കുന്നതാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ. എന്തായാലും ബാലമുരുകനെ ഒടുവിൽ പോലീസ് കണ്ടത് ഇന്നലെ പുലർച്ചെ രണ്ടരയോടെ വിയ്യൂർ ജയിലിന് സമീപം പാടൂക്കാട് എന്ന സ്ഥലത്ത് വെച്ചാണെന്നുള്ള കാര്യവും പുറത്തു വരുന്നുണ്ട്. ഒരു സൈക്കിളിൽ വരികയായിരുന്നു ബാലമുരുകൻ. ഇയാൾ പോലീസിനെ കണ്ടതോടെ സൈക്കിൾ ഉപേക്ഷിച്ച് പാടത്തൂടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു പുലർച്ചെ എന്നാണ് അറിയുന്നത്. പോലീസ് പിന്നീട് അന്വേഷിച്ചെങ്കിലും ഇയാളെ കണ്ടെത്താനായിട്ടില്ല. നമുക്കറിയാവുന്ന പോലെ ഈ പ്രദേശത്ത് റെയിൽവേ ട്രാക്ക് ഉണ്ട്. ഏതെങ്കിലും ട്രെയിനിൽ ഇയാൾ ചാടിക്കയറി രക്ഷപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുപോലെ തന്നെ ഇതൊരു ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയാണ്. ഏതെങ്കിലും വാഹനത്തിൽ ഇയാൾ കയറി പോകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. എന്തായാലും ഈ ബാലമുരുകനെ ഇനിയും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ഇന്നലെ പുലർച്ചയോടുകൂടിയാണ് ഇയാൾ രക്ഷപ്പെട്ടത്. ഇയാൾക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും വളരെ വ്യാപകമായി നടക്കുകയാണ്.